പൂട്ടിക്കിടക്കുന്ന വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന പുതുക്കാട് സ്വദേശി പിടിയിൽ. അറസ്റ്റിലായത് പെൺസുഹൃത്തിനെ കാണാനെത്തിയപ്പോൾ. ഇരിങ്ങാലക്കുട, തൃശൂർ, എറണാകുളം ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ പൂട്ടിക്കിടക്കുന്ന വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിവരുന്ന പുതുക്കാട് സ്വദേശി കരയാം വീട്ടിൽ വിനോദിനെ നാൽപ്പത് വയസ്സ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട D Y S P K G Suresh, Kattoor inspector E R Baiju എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടി. ജൂലൈ ഇരുപത്തിമൂന്നിന് പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലെയും അരിപ്പാലത്ത് മറ്റൊരു വീട് കുത്തി തുറന്ന് രണ്ടര പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിലെയും അന്വേഷണത്തിലാണ് ഇയാൾ അറസ്റ്റിലായത്. ചൊവ്വാഴ്ച രാത്രി കൊടുങ്ങല്ലൂരിൽ നിന്നാണ് പ്രതിയെ സാഹസികമായി കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ പെൺസുഹൃത്തിനെ കാണാനെത്തിയപ്പോഴാണ് പോലീസിന്റെ പിടിയിലായത്. പതിമൂന്നോളം കേസുകളിൽ ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. Inspector E R Baiju, crime team അംഗങ്ങളായ senior C P O C G Dhanesh, E S Jeevan, C P O K S Umesh എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.